കൺഫെഷൻ റൂമിൽ ജാസ്മിനെ വീട്ടിൽ നിന്ന് വിളിച്ചിരിക്കുകയാണ്. കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ പവർ റൂമിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പൊ ഗബ്രിയും ജാസ്മിനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ജാസ്മിൻ ഇപ്പോൾ ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. കൺഫെഷൻ റൂമിലെ ആ ഒരു സംഭാഷണം, അതായത് ജാസ്മിനെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുള്ള ആ ഒരു സംഭാഷണം ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. ജാസ്മിൻ പവർ റൂമിൽ വന്ന് പൊട്ടിക്കരയാണ്. വീട്ടിലെ ആരുടെയോ അസുഖ സംബന്ധമായ കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് മീൻസ് പെട്ടെന്ന് ഇങ്ങനൊരു ബ്രേക്ക് ഡൗണിലേക്ക് പോയതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഇത് ഈ ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളൊരു ടോക്ക് ജാസ്മിനും ഗബ്രിയും തമ്മിൽ വരികയാണ്. എനിക്കിവിടുന്ന് പോയാൽ മതി ഗബ്രി, ഇതൊക്കെ ഇനി എൻ്റെ ഗെയിമിനെ ബാധിക്കും, നമ്മളിവിടെ എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തോ, അങ്ങനെ ഗബ്രി ഗബ്രിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഗബ്രി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കുന്നതോ അല്ലെങ്കിൽ പരസ്പരം കൈപിടിച്ച് നടക്കുന്നതോ അതൊക്കെ അതൊന്നും എൻ്റെ ഇതിൽ തെറ്റായിട്ട് തോന്നുന്നില്ല എന്നാണ് ഗബ്രി പറയുന്നത്. പക്ഷെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തെങ്കിലും തെറ്റായി ചെയ്തോ, ഞാൻ നിന്റെ തലയിൽ തലോടുന്നതോ, അപ്പം എന്തോ ഒരു, അതായത് പക്വതയോടുകൂടി കളിക്കൂ, ഗെയിം കളിക്കൂ എന്നുള്ള എന്തോ ഒരു വാക്ക് പറഞ്ഞ പോലെ ലൈവിൽ അവർ നമ്മളെ സംഭാഷണത്തിൽ നിന്നൊരു വേർഡ് കിട്ടിയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ ആ ഒരു പക്വതയോടെ കൂടി കളിക്കൂ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ജാസ്മിന് ഒരു ഹിന്റ് പോലെ തന്നെ കൊടുത്തതായിരിക്കാം, അത് തന്നെയായിരിക്കും ആ ഒരു ടോക്കിൽ വന്നിട്ടുള്ളത്. സോ പുറത്തൊരു നെഗറ്റീവ് ഷെയ്ഡ് വന്നിട്ടുണ്ട് എന്നുള്ളൊരു സിഗ്നൽ കൊടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഇപ്പോഴും അവർ ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഈ ഒരു ഇതിൽ തന്നെ ഗെയിം കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിന് നല്ല രീതി നല്ല കളിക്കുന്ന ഒരു പ്ലെയറാണ്. അത്യാവശ്യം പുറത്തും നല്ല രീതിയിൽ തുറന്ന് സംസാരിക്കുന്നതുകൊണ്ട് തന്നെ പുറത്തും അത്യാവശ്യം നല്ല രീതിയിൽ ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാം ശരിയാണ്. പക്ഷേ എന്നാലും ആ ഒരു ഗെയിമിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ്ലി ഒരു നെഗറ്റീവ് ഇമേജിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് തന്നെ അറിയാം സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലൊക്കെ കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് കൺഫെഷൻ റൂമിൽ പറഞ്ഞിട്ടുള്ളതെന്ന് എപ്പിസോഡിലായിരിക്കും കാണിക്കുന്നത്, അത് നമുക്ക് പ്രോപ്പറായിട്ട് അറിയില്ല. സോ അസുഖ വിവരത്തിൻ്റെ കാര്യമെല്ലാം ആ ഒരു എപ്പിസോഡിലായിരിക്കും പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. സോ ഈ ഒരു മെൻ്റൽ ബ്രേക്ക് ഡൗൺ അവർക്ക് ഇത് മറികടക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മീൻസ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലൊക്കെ ഡൗൺ ആയി കഴിഞ്ഞാൽ ഒന്നാമത് നമ്മൾ വീട്ടുകാരെല്ലാം വിട്ട് ഒരു സ്ഥലത്ത് നിൽക്കുന്ന അവിടെ നിന്ന് പെട്ടെന്ന് ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര മീൻസ് ഇതൊരു സർവൈവൽ ഗെയിമും കൂടി ആകുമ്പം സർവൈവ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. സോ എന്തായാലും ഇതാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. സോ ഇവരുടെ ആ ഒരു ഇതിനെ തന്നെ ആയിരിക്കും അത് അവർ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നല്ലത് എന്ന് തന്നെ പറയുന്നു. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.